ഏഹ് ഷാജി ജേക്കബിൻ്റെ ജീവിതമെഴുത്തുകൾ വായന വായനകൾ എന്ന പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്. ഞാനിവിടെ നിൽക്കുന്നത് ഷാജിയുടെ ഒരു സുഹൃത്ത് എന്ന രീതിയിലാണ്. ഷാജിയെ ആ, വളരെ വർഷങ്ങളായിട്ടറിയാം. കാര്യവട്ടം ക്യാമ്പസിൽ ഫ്രൈഡേ ഫൈവ് എന്ന ഉത്തരാധുനിക വിദ്യാർത്ഥി സംഘം ആരംഭിച്ച കാലം മുതൽ ഷാജിയുടെ പത്രപ്രവർത്തനം, ആ, എഴുത്ത്, ഒരു അക്കാഡമീഷ്യൻ എന്ന രീതിയിലുള്ള ഷാജിയുടെ ജീവിതം, അങ്ങനെ ദീർഘകാലത്തെ പരിചയമുള്ള ഒരാളാണ് ആ, ഷാജി ജേക്കബ്. ഷാജി ഈ പുസ്തകത്തിലൂടെ ആ, അവതരിപ്പിക്കുന്നത് ജീവിതമെഴുത്ത്, ഓർമ്മയെഴുത്ത്, ജീവിതമെഴുത്ത്. ഈ ജീവിതമെഴുത്തിൻ്റെ ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ജോണറാണ് ജീവിതമെഴുത്ത്. അപ്പം അതിൻ്റെ പിന്നിലുള്ള ചരിത്രപരവും ആ, രാഷ്ട്രീയപരവും സാംസ്കാരികവുമായ സാങ്കത്യത്തെ വെളിവാക്കിക്കൊണ്ട് ഇത്തരം എഴുത്തുകൾ നമ്മുടെ സാഹിത്യത്തിലും സംസ്കാരത്തിലും പുതിയൊരു പുതിയൊരു വീക്ഷണം, പുതിയൊരു ജീവിതത്തെക്കുറിച്ച്, ആ, സമൂഹത്തെക്കുറിച്ച് പുതിയൊരു വീക്ഷണം അവതരിപ്പിക്കുന്നു എന്നാണ് ഈ പുസ്തകത്തിലൂടെ ഷാജി ആ, വ്യക്തമാക്കുന്നത്. അപ്പം അതിനുവേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ളത് ആ, കുറച്ചധികം പുസ്തകങ്ങളാണ്. ആ, ടി ജെ ജോസഫിൻ്റെ അറ്റുപോകാത്ത ഓർമ്മകൾ, കുഞ്ഞാമൻ സാറിൻ്റെ എതിര്, എച്ച് പി കുട്ടിയുടെ ഇതെൻ്റെ രക്തമാണ് ഇതെൻ്റെ മാംസമാണ് എടുത്തുകൊള്ളുക, അക്കൈ പത്മശാ പത്മശാലിയുടെ നെടുമ്പാതയിലെ ചെറുചുവട്, കിഷോർ കുമാറിൻ്റെ രണ്ട് പുരുഷന്മാർ ചുംബിക്കുമ്പോൾ ഒരു മലയാളി ഗേയുടെ ആത്മകഥയും എഴുത്തുകളും, ബി ആർ പി ഭാസ്കരൻ്റെ ന്യൂസ് റൂം, ഹർഷ് മന്ദറിൻ്റെ ഒരു ജന്മം ഒരായിരം മരണം, സുധാമേനോൻ്റെ ചരിത്രം അദൃശ്യമാക്കിയവരുടെ അദൃശ്യമാക്കിയ മുറിവുകൾ, സോണിയ ചെറിയാൻ്റെ റെയിൻബോ, ജോസഫ് ആൻ്റണിയുടെ ഹരിതഭൂപടം, ബൈജു സാറിൻ്റെ ബൈജു ചന്ദ്രൻ സാറിൻ്റെ ജീവിത നാടകം, കെ പി എസ് സി സുലോചനയെക്കുറിച്ചുള്ള ബൃഹത്തായൊരു പുസ്തകം, ആ, കടമ്മിനിട്ട കവിതയുടെ കനലാട്ടം എന്ന കെ എസ് രവികുമാറിൻ്റെ പുസ്തകം. ഈ പുസ്തകം ആ, ചിലത് ആത്മകഥയാണ്, ചിലത് ജീവചരിത്രമാണ്. എന്താണ് ഈ ഈ ഈ ഇത്തരം ഓർമ്മയെഴുത്തിൻ്റെ ഓർമ്മയുടെ പ്രത്യേകത എന്നതാണ് ഷാജിയുടെ വിഷയം. ഇത് പറയുമ്പോൾ ഞാനൊരു അടുത്ത കാലത്ത് ഉക്രൈൻ കേന്ദ്രീകരിച്ച് ഒരു international ജേണൽ ഓഫ് സൈക്കോളജിക്കൽ മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിളിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അപ്പോൾ അത് ഉക്രൈനിലെ ഒരു സംഘം സൈക്കോളജിസ്റ്റുകൾ, മനഃശാസ്ത്രജ്ഞർ, യുദ്ധം എങ്ങനെയാണ് അവിടുത്തെ മനുഷ്യരുടെ മാനസികാവസ്ഥയെ ബാധിച്ചിട്ടുള്ളത് എന്നുള്ളൊരു പഠനമാണ് നടത്തിയത്. അപ്പോൾ അവർ കണ്ടെത്തിയിരിക്കുന്നത്, പ്രത്യേകിച്ചും കുട്ടികളിൽ, ചെറുപ്പക്കാരിൽ ഒക്കെ അവർ കണ്ടെത്തിയിരിക്കുന്നത് വളരെ വിചിത്രമായിട്ടുള്ള, ഒരുപക്ഷേ സാധാരണ ചികിത്സയ്ക്ക് വിധേയമാക്കാൻ ക്യൂർ അല്ലാത്ത ഈ പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ അതിൻ്റെ ബേസിക് നേച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിസ്ട്രസ്റ്റ്, അതായത് ഒന്നിനെയും വിശ്വസിക്കാതിരിക്കുക, വിശ്വാസനഷ്ടം, സമൂഹത്തിന് വിശ്വാസനഷ്ടം. ഈ വിശ്വാസനഷ്ടം ഒരു രോഗമായി പ്രത്യക്ഷപ്പെടുന്ന രീതിയിലുള്ള മനോവൈകല്യം യുദ്ധം മൂലം ഉണ്ടാകുന്നതായിട്ടാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അത് വെരി ഡിഫിക്കൽട്ട്, ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ അത് ജീവിതകാലം മുഴുവൻ ഇവർ ബന്ധങ്ങൾ, അർത്ഥപൂർണമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ വയ്യാതെ, ബന്ധങ്ങൾ തന്നെ സ്ഥാപിക്കാൻ വയ്യാതെ ഒറ്റപ്പെട്ട മനുഷ്യരായിട്ട് കഴിയും. ഈ ശൈഥല്യം, വ്യക്തിയുടെ ഈ ശൈഥല്യം, ഈ ചിതറൽ, മനസ്സിൻ്റെ ഈ ചിതറൽ ഇന്നത്തെ ലോകത്തിൻ്റെ ഈ യുദ്ധ യുദ്ധത്തിന് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്ന ലോകത്തിൻ്റെ ഒരു വലിയ പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് ഈ കുട്ടികളുടെ, നമുക്കറിയാമല്ലോ, ചെറുപ്പത്തിലാണ് കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് കുട്ടികളുടെ വ്യക്തിത്വത്തെ തടസ്സപ്പെടുത്തുന്നത്? ഇത് ഒരു വശത്ത് പാശ്ചാത്യ രാജ്യങ്ങളുടെ മാത്രം കാര്യമല്ല. ഇപ്പം നമ്മുടെ ഏഷ്യാറ്റിക് സൊസൈറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മതവും രാഷ്ട്രീയവും കൂടിച്ചേർന്ന്, സ്വേച്ഛാധിപത്യവും കൂടിച്ചേർന്ന്, ഈ ഈ സദാചാരത്തെക്കുറിച്ചുള്ള ഭയങ്കരമായി റിജിഡായിട്ടുള്ള ധാരണകളൊക്കെ ചേർന്ന് അതെങ്ങനെയാണ് വ്യക്തികളെ ശിഥിലമാക്കുന്നത് എന്നുള്ള കാര്യം ശരിക്കും നമ്മൾ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയില്ല, അതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. അപ്പം അതുകൊണ്ട് ഈ ശിഥിലമായ വ്യക്തികൾക്ക് അവരെ തിരിച്ചു പിടിക്കാനുള്ള ഒരു മാർഗമാണ് ഓർമ്മ. അവർ അവരുടെ അനുഭവങ്ങളെയും ഓർമ്മകളെയും കുത്തിക്കെട്ടി വീണ്ടും തങ്ങളുടെ ഇൻറ്റഗ്രിറ്റിയെ, തങ്ങളുടെ ഒരു തങ്ങളുടെ സുസംഘടിതമായിട്ടുള്ള മനസ്സിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമം അത് ഓർമ്മയിലൂടെ, ഭാഷയിലൂടെ, അവരുടെ ഭാഷയിലൂടെ ചെയ്യുകയാണ്. നമുക്കറിയാം, ലോകത്തുനിന്ന് എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം ചെറിയ ന്യൂനപക്ഷങ്ങൾ, ഭിന്ന ഭിന്ന ലൈംഗികതയുള്ള ആളുകൾ, എന്താണ് പാർശ്വവർത്തികളായിട്ടുള്ള മനുഷ്യർ എല്ലാം അവരവരുടെ സമൂഹങ്ങളിൽ അവരവരുടെ ഭാഷയെ തിരിച്ചു പിടിക്കാനും അവരവരുടെ കഥകളെ തിരിച്ചു പിടിക്കാനും അവരെ തന്നെ തിരിച്ചു പിടിക്കാനും നടത്തുന്ന ശ്രമങ്ങൾ ലോകത്തുനിന്ന് എല്ലായിടത്തും കാണാൻ കഴിയും. അതിൻ്റെ ഭാഗമായി ഈ ഓർമ്മയെഴുത്തും ജീവിതമെഴുത്തും ഇന്ന് സാഹിത്യത്തിലെ ഒരു പുതിയ ജോണറായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ചരിത്രപരത എന്താണെന്നുള്ളതാണ് ഈ പുസ്തകങ്ങളിലൂടെ പുസ്തകങ്ങളിലൂടെ ഷാജി ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്തരം ഓർമ്മയെഴുത്തിൽ അതിനെ നമുക്ക് ചരിത്രമായിട്ട് കാണാൻ പറ്റില്ല, പക്ഷെ അതിൽ ചരിത്രമുണ്ട്. അതൊരു ആത്മനിഷ്ഠമായ എഴുത്തായിരിക്കുമ്പോൾ തന്നെ അതിൽ വസ്തുനിഷ്ഠമായ ഒരു യാഥാർത്ഥ്യവുമുണ്ട്.
അത് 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 അൺഹിസ്റ്റോറിക്കൽ, ഒരുപക്ഷെ ഓർമ്മകൾ ഒരു സുസം ഒരു കൃത്യമായ ഒഴുക്കോടുകൂടി വരണമെന്നില്ല, ചിതറിയ ഓർമ്മകളായിരിക്കും. എങ്കിൽ പോലും ആ ഓർമ്മകൾ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അതായിരിക്കെ തന്നെ അതല്ലാതിരിക്കുന്ന അവസ്ഥ. അപ്പോൾ വ്യക്തികൾക്ക് എന്ത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരെ തന്നെ മാത്രമേ വിശ്വസിക്കാൻ പറ്റൂ, അവർക്ക് അവരുടെ കഥയിൽ മാത്രമേ അവർക്ക് അവർക്ക് അവർ ഉറച്ചു നിൽക്കാൻ പറ്റൂ. അത്തരം ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് മനുഷ്യരെഴുതുന്ന കഥകൾക്ക് ഇന്ന് വലിയ പ്രാധാന്യമുണ്ട്. അതിലൊരു അതിനുള്ളിലൊരു ചരിത്രമുണ്ട്, അതിനുള്ളിലൊരു വസ്തുനിഷ്ഠതയുണ്ട്, അതിനുള്ളിലൊരു രാഷ്ട്രീയമുണ്ട്. ഇത്തരം എഴുത്ത് ഇങ്ങനെ വ്യക്തികളെ ശിഥിലീ ശിഥിലീകരിക്കുന്ന, പറിച്ചെറിയപ്പെടുന്ന കാര്യം, പറിച്ചെറിയുക എന്നുള്ളത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രതിരോധമായി, ഒരു പ്രതിരോധ സമരമായി ഈ ഓർമ്മയെയും ഈ എഴുത്തിനെയും സ്വന്തം വ്യക്തിത്വത്തെ കണ്ടെത്തലും സ്വത്വത്തെ കണ്ടെത്തലും ഈ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു പ്രതിരോധമായി തീരുന്നു എന്നതുകൂടി ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രഖ്യാപിതരായിട്ടുള്ള എഴുത്തുകാരൊക്കെ പുരസ്കാരം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അധികാരത്തോട് ചേർന്ന് നിൽക്കേണ്ടതാണ് ഒരു എഴുത്തുകാരൻ്റെ കടമ എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള എഴുത്തുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അറിയപ്പെടാത്ത എഴുത്തുകാർ അവരുടെവരുടെയൊക്കെ ജീവിതം പറയുന്നതിനകത്ത് വലിയ അർത്ഥമുണ്ട്. ഈ അർത്ഥത്തിൻ്റെ എന്താണ് വളരെ ഗാഢമായിട്ടുള്ള ആഴത്തിലുള്ളൊരു വായനയാണ് ഷാജി ഇതിനുള്ളിൽ നടത്തിയിരിക്കുന്നത്. അതിലൂടെ ഈ വ്യക്തികൾ കടന്നു പോകുന്ന ചരിത്രത്തെ, കാലത്തെക്കുറിച്ചും അവർ ആ വ്യക്തിയിലൂടെ സമൂഹത്തെ നോക്കി, സമൂഹ സത്തയെ നോക്കിക്കാണുന്ന ഒരു രീതിയിലും ഈ പുസ്തകം ശ്രദ്ധേയമായ ഒരു ചുവടുവെപ്പ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ പരിചയപ്പെടുത്തുകയാണ്. ആത്മാ ബുക്സാണ് ഈ പുസ്തകം, കോഴിക്കോട്ടുള്ള ആത്മാ ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകം എല്ലാവരും വായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഷാ ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച ഷാജിക്ക് പ്രത്യേകം നന്ദി. ഷാജി എത്തിയിട്ടില്ല. നൗഷാദിനും നന്ദി. എന്നെ ഇതുവരെ കേട്ടിരുന്ന എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
രണ്ട് വാക്കിൽ ബിൻസി ബേബി മാം നമ്മോട് ചെറിയ വാക്കിൽ.
ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് നിർത്തുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഷാജി ജേക്കബ് സാറിൻ്റെ ജീവിതമെഴുത്തുകൾ വായനകൾ എന്ന പുതിയ ഗ്രന്ഥത്തിൻ്റെ ആദ്യ കോപ്പി സ്വീകരിക്കുന്നതിന് എന്നെ ക്ഷണിച്ചതിന് ഞാൻ നന്ദി പറയട്ടെ. ഈ പുസ്തകം അനേകം ഭാഷാസ്നേഹികൾക്ക് പ്രയോജനകരമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഷാജി ജേക്കബ് സാർ തൻ്റെ മുൻകാല രചനകളിൽ സാഹിത്യത്തിലെ ജീവിത ബന്ധങ്ങൾ അന്വേഷിക്കുകയും എന്നത് പഠനവിധേയമാക്കുകയും ചെയ്യുന്നു. അത് ഞാൻ ഇടയ്ക്ക് കണ്ടിട്ടുള്ളതാണ്. അതൊരു സവിശേഷതയായി ഞാൻ കാണുന്നു. ഈ ഗ്രന്ഥത്തിലും അദ്ദേഹത്തിൻ്റെ ഈ സമീപനം ശ്രദ്ധേയമാണ്. ജീവിതാഖ്യാനം എന്ന് നമുക്ക് സുപരിചിതമായ എന്നാൽ അധികം വിശല വിശകലനങ്ങൾ ലഭ്യമല്ലാത്ത ഒരു വിഷയമാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് സാർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അതേക്കുറിച്ച്. പന്ത്രണ്ട് എഴുത്തുകാരുടെ കൃതികളാണ് ഈ പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറുനാടൻ മലയാളിയിൽ പ്രസിദ്ധീകരിച്ച പരമ്പരയാണ് ഈ രംഗത്ത് അദ്ദേഹം നടത്തിയ ആദ്യ പഠനം, ആദ്യഘട്ട പഠനം. എഴുത്തിൻ്റെയും വായനയുടെയും വിജ്ഞാനത്തിൻ്റെയും സർഗാത്മകവുമായ സമകാലീന ഭൂമികയിൽ ചുവടുറപ്പിച്ച് നടത്തിയ പഠന പരമ്പരയിലെ ഈ രണ്ടാമത്തെ ഗ്രന്ഥത്തിന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് എന്നെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്ത ഷാജി ജേക്കബ് സാറിനും എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇതുവരെ കേട്ടുവന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
നമ്മുടെ രണ്ട് പുസ്തകത്തിൻ്റെ പ്രകാശനം കഴിഞ്ഞു. പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.